ശ്രീരാഗമോ തേടുന്നു നീ വീണ തൻ പൊൻതന്തിയിൽ സ്നേഹാർദ്രമാം ഏതോ പദം തേടുന്നു നാം ഈ നമ്മളിൽ നിൻ മൗനമോ പൂമാനമാ.
ഹായ്
ഹായ്.
ഹായ് പ്രിയപ്പെട്ടവരെ, സിസ്ബ്രോസ് മീഡിയാസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് നമ്മൾ നമ്മുടെ ആഷ്ലി പഠിക്കുന്ന സ്കൂളിൻ്റെ മുറ്റത്താണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇന്നിവിടെ ഒരു വിശേഷമായ ഒരു കാര്യം നടക്കുന്നുണ്ട്. ഇവിടുത്തെ രണ്ടാം ക്ലാസ് പഠിക്കുന്ന അയാൻ അസറഫിൻ്റെ ബർത്ത്ഡേ ആയി ബന്ധപ്പെട്ടിട്ട് ഇവിടെ എല്ലാവർക്കും ബിരിയാണി കൊടുക്കുന്നുണ്ട്. ബിരിയാണി കൊടുക്കുന്നുണ്ട് എന്നത് മാത്രമല്ല പ്രത്യേകത, അതിനുവേണ്ടി ഇവിടെ ബിരിയാണി തയ്യാറാക്കാൻ വേണ്ടി വന്നിരിക്കുന്നത് പ്രശസ്ത പാട്ടുകാരനായ മുനീർ ജാസിയാണ്. ഒരാളിങ്ങനെ ഓടി ഓടി വരുന്നുണ്ട്. ഓക്കെ, നമുക്ക് ബാക്കി വിശേഷങ്ങൾ വീഡിയോയിലൂടെ കാണാം. മിക്സിയിലെന്തെല്ലാം അരച്ചോണ്ടിരിക്കലാന്ന്. അതാണ് ചിക്കൻ വറുത്തെടുത്ത് കോരി ഇപ്പുറം തട്ടിലേക്ക് ഇടുന്നതായി ഇപ്പൊ നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത്. ഇവരാണ് നമ്മളെ പാട്ടുപാടി ബിരിയാണി വെക്കുന്ന മഹാൻ. അയ്യ, നമുക്ക് രണ്ടു മൂന്ന് പാട്ടെല്ലാം കേൾക്കാൻ വേണ്ടി പറ്റുന്നതാണെന്ന് തോന്നുന്നത്, തിരക്കെല്ലാം കഴിഞ്ഞിട്ടാകുമ്പോ. ചോറ് വെക്കാൻ വേണ്ടി ഇങ്ങനെ നമ്മള് മുറ്റത്തന്നെ അടുപ്പ് കൂട്ടുക, ഇതേ വേഗം വേവാൻ വേണ്ടിയിട്ട്. ഗ്യാസിലുള്ളതിനെക്കാട്ടും നല്ലത് വിറകടുപ്പാന്ന് എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ പുറത്ത് ഇങ്ങനെ ഒരു സൗകര്യം ഒരുക്കിയത്. നമ്മളെ സുഹൃത്തുക്കളെ ഇനി പാട്ട് പാടിക്കൊണ്ട് ബിരിയാണി വെക്കേണ്ട പരിപാടിയാണ്. എന്നാ കാച്ചിക്കോ.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ മുനീർ ജാസി. ചിലപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചിലപ്പോൾ നിങ്ങൾ ചിലപ്പോൾ എൻ്റെ പരിപാടികളൊക്കെ കണ്ടിട്ടുണ്ടാവും. പാചകത്തിനിടയിൽ ഒരു പാട്ട് പാടിയിട്ട് വൈറലാകുകയും അതുപോലെ ശ്രീരാഗം എന്ന പാട്ട് പാടിയിട്ട് ഞാൻ വൈറലാകുകയും അത് റിപ്പോർട്ടർ ചാനലൊക്കെ വന്ന് എന്നെ അത് കാണുകയും ഒരു നമുക്കൊരു പ്രോത്സാഹനം ചെയ്യുകയും ചെയ്യും. റിപ്പോർട്ടർ ചാനലൊക്കെ ഒരു നമ്മളെ ഇൻ്റർവ്യൂ വരികയും ആ പാട്ടിൻ്റെ സംഗീത സംവിധായകൻ സാക്ഷാൽ ശ്രീ ശരത്ത് നമ്മളെ കാണുകയും അദ്ദേഹം എന്നെ നേരിട്ട് വിളിക്കുകയും അദ്ദേഹത്തിൻ്റെ കൂടെ ഞാൻ പാട്ട് പാടിയെങ്കിൽ അതൊരു വലിയൊരു ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അനർഘ നിമിഷമായിട്ട് കാണുകയാണ്. അപ്പം ഞാൻ ഇവിടെ സ്കൂളിൽ ഒരു ചെറിയ പരിപാടിക്ക് കുറ്റ്യാട്ടൂർ എ എൽ പി സ്കൂളിൽ ഒരു ചെറിയൊരു പരിപാടിക്ക് ഭക്ഷണം പാകം ചെയ്യാൻ വേണ്ടി എന്നെ ക്ഷണിച്ചിട്ടുണ്ട്. അവിടെ വന്നതാണ്. അപ്പം അതിൻ്റെ ഇടയിൽ നമ്മളെ സുഹൃത്ത് ഇവിടെ വന്ന രണ്ട് വരി ശ്രീരാഗം തന്നെ പാടാം. അത് അദ്ദേഹത്തിൻ്റെ ഒരു അദ്ദേഹത്തിൻ്റെ ഇത്രയും വലിയ ലെജൻഡായിട്ടുള്ളൊരു മ്യൂസിക് ഡയറക്ടറെ പാട്ട് നമ്മൾ പാടാൻ പറ്റിയല്ലോ. ആ പാട്ടിൻ്റെ രണ്ട് വരി പാടാം. ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ, സ്നേഹാർദ്രമാം ഏതോ പദം തേടുന്നു നാം ഈ നമ്മളിൽ. നിൻ മൗനമോ പൂമാനമായി, നിൻ രാഗമോ ഭൂപാളമായി, എൻ മുന്നിൽ നീ പുലർക്കന്യയായി. ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ. Thank you.
നമ്മൾ ഭക്ഷണമെല്ലാം റെഡിയായി. അപ്പോൾ കുട്ടികൾ പ്ലേറ്റെല്ലാം എടുത്തിട്ട് കഴിക്കാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്ന കാഴ്ച നമ്മളിപ്പോൾ കാണുന്നത്. ആ ടീച്ചർമാർ വിളമ്പി കൊടുക്കുന്ന കാഴ്ച നമ്മളിപ്പോൾ കാണുന്നത്. Sir teacher, Saira teacher, Greeshma teacher. അതാ കുട്ടികൾ ഇവിടെ നിരന്ന് നിൽക്കുന്നുണ്ട്. നമ്മളെ പാചക വിദഗ്ധനും പ്രശസ്ത പാട്ടുകാരനുമായ മുനീർ ജാസി കട്ടിലപ്പടീൻ്റെ അടുക്ക നിൽക്കുന്നുണ്ട്. വിനോദ മാഷ് നിർദ്ദേശങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുവന്ന്. ഇപ്പോൾ കുട്ടികൾ ഭക്ഷണം വാങ്ങിക്കൊണ്ടുപോകുന്ന കാഴ്ച കാണുന്നത്. മഴയായതുകൊണ്ട് തന്നെ കുറച്ച് കുട്ടികൾ കാണാൻ നിൽക്കുമെന്ന്. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ കുട്ടികൾക്കാണ് കൊടുക്കുന്നത് മഴ ആയതുകൊണ്ട് തന്നെ. കാരണം ഇവിടെ മഴയത്ത് വന്ന് നിൽക്കേണ്ട ഒരു ബുദ്ധിമുട്ടുണ്ട് നിലവിൽ. ഇതാ നമ്മളെ പിറന്നാളുകാരനാണിത്. ഹായ്, ഒരു ഹായ് പറ. ഹായ്. ആ ഓക്കെ. അപ്പോൾ ഇവൻ്റെ പിറന്നാൾ പ്രമാണിച്ചിട്ടാണ് ഇന്ന് എല്ലാവർക്കും ബിരിയാണി, ചിക്കൻ ബിരിയാണി നൽകിയത്. അപ്പോൾ എല്ലാവർക്കും സന്തോഷമായിരിക്കും. ലാസ്റ്റ് ഇവിടെ ബിരിയാണി വാങ്ങാൻ റെഡിയായി നിൽക്കുന്നുണ്ട്.
അപ്പോൾ ഭക്ഷണം പരിപാടി കഴിഞ്ഞു, കുട്ടികളൊക്കെ ഭക്ഷണം വാങ്ങി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ചിലപ്പോൾ എൻ്റെ സോഷ്യൽ മീഡിയയിലുള്ള എൻ്റെ ചില പരിപാടികൾ പാട്ടുകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ശ്രീരാഗം എന്ന പാട്ട് പാടി വൈറലായതിനു ശേഷം മലയാളത്തിൻ്റെ പ്രശസ്ത സംഗീത സംവിധായകൻ ശരത് സാറിൻ്റെ കൂടെ പ്രോഗ്രാം അവതരിപ്പിക്കാനും അദ്ദേഹത്തിനെ പരിചയപ്പെടാനും അദ്ദേഹത്തിന് നേരിട്ട് കാണാനൊക്കെ പറ്റിയിട്ടുണ്ട്, അദ്ദേഹത്തിനോട് പാടാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ ഒരു ചെറിയൊരു ചാനലുണ്ട്, YouTube channel Muneer Jassi official എന്നാണ് ആ ചാനലിൻ്റെ പേര്. എല്ലാവരും ഒന്നത് സബ്സ്ക്രൈബ് ചെയ്ത് പരിപാടിക്ക് സപ്പോർട്ട് ചെയ്യണം എന്ന് മാത്രം ഈ സമയത്ത് അഭ്യർത്ഥിക്കുന്നു. പുലർക്കാല സുന്ദര സ്വപ്നത്തിൽ ഞാനൊരു പൂമ്പാറ്റയായി ഇന്നു മാറി, വിണ്ണിലും മണ്ണിലും പൂവിലും പുല്ലിലും വർണ്ണച്ചിറകുമായി പാറി.
നമ്മളെ പിറന്നാൾ കുട്ടി കൂടിയുണ്ട്, അയാൻ അഷ്റഫ്. അപ്പോൾ അവനും ചങ്ങായിമാരെല്ലാം കൂടിയിട്ട് ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന കാഴ്ച ഇപ്പം നമ്മൾ കാണുന്നത്. ആ അവനോടുള്ള സ്നേഹം അറിയിക്കുന്നുണ്ട്. നമ്മളെ കുഞ്ഞുമക്കളെ സന്തോഷം കൃത്യമായ രീതിയിൽ എല്ലാവരും കാണുന്നുണ്ടാവായിരിക്കും. അപ്പോൾ ഈ ഒരു ഭക്ഷണം ഉണ്ടാക്കി നൽകാൻ വേണ്ടിയിട്ട് മനസ്സ് കാണിച്ച അയാൻ അഷ്റഫിൻ്റെ രക്ഷിതാക്കൾക്ക് പ്രത്യേക രീതിയിലുള്ള സന്തോഷം അറിയിക്കുകയായിരുന്നത്. ആ
പുലർക്കാല സുന്ദര സ്വപ്നത്തിൽ ഞാനൊരു പൂമ്പാറ്റയായിന്നു മാറി.
കുറേ കുട്ടികൾ താഴെ വന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്.
വിണ്ണിലും മണ്ണിലും പൂവിലും പുല്ലിലും വർണ്ണച്ചിറകുമായി പാറി. പുലർക്കാല സുന്ദര സ്വപ്നത്തിൽ ഞാനൊരു പൂമ്പാറ്റയായി
ഭക്ഷണം കഴിക്കുന്നുണ്ട്. മാളു, ദിയ, കാർത്തോലിങ്ങ നടന്നിട്ട് വരുന്നുണ്ട്.
മാറി.
ഹായ്.
നീരദശ്യാമള നീലനഭസൊരു ചാരുസരോവരമായി.
ചെറിയ ക്ലാസ്സിലെ കുട്ടികളെല്ലാം ഭക്ഷണം വാങ്ങി. ഇനിയിപ്പം വലിയ ക്ലാസ്സിലെ കുട്ടികൾ ഭക്ഷണം വാങ്ങാൻ വേണ്ടി പോകുന്ന കാഴ്ച നമ്മളിപ്പോൾ കാണുന്നത്.
നീരദശ്യാമള നീലനഭസൊരു ചാരുസരോവരമായി.
ഹായ്.
ചെന്നിയ കൗമാര സങ്കൽപ്പധാരയിൽ എന്നെ മറന്നു ഞാൻ പാടി. പുലർക്കാല സുന്ദര സ്വപ്നത്തിൽ ഞാനൊരു പൂമ്പാറ്റയായിന്നു മാറി.
ആരോട്ടാണ് ഇവിടെ ഇരുന്നിട്ടുണ്ട്. ആഷ്ലിയുടെ ക്ലാസ് റൂമായത്. രാവിലെ വീട്ടിൽ നിന്ന് വരുമ്പോൾ കളർ പേപ്പറിൽ എടുത്തിട്ടായിരുന്നു. എന്തോ കണക്ക് പാഠപുസ്തകത്തിന് എന്തോ തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ്. ആഷ്ലിയും ടീമെല്ലാം ഇരുന്ന് ബിരിയാണി തിന്നുന്ന കാഴ്ച നമ്മളിപ്പോൾ കാണുന്നത്. മാഷ് സഭാ സഭാകമ്പുണ്ട് എന്നാ മാഷ് പറയുന്നത്. എല്ലാരും ഭക്ഷണം കഴിച്ചോണ്ടിരിക്കലാന്ന്.
നമ്മളെ L K G U K G കുട്ടികൾ ചോറുന്നാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് ഇങ്ങനെ നിൽക്കലാന്ന്. നമ്മൾ ദിവ്യ ടീച്ചറിൽ അവരെ റെഡിയാക്കുന്നുണ്ട്. ഹായ് മക്കളെ. പ്രണവാഷ അതിവിദഗ്ധമായിട്ട് വിളമ്പുന്ന കാഴ്ച നമ്മളിപ്പോൾ കാണുന്നത്.
ഇന്ന് നമ്മുടെ സ്കൂളിലെ രണ്ടാം തരം വിദ്യാർത്ഥിയായ അയാൻ അസ്രഫിൻ്റെ പിറന്നാളുമായി ബന്ധപ്പെട്ട് ഇന്ന് സ്കൂളിലെ ഒരു ബിരിയാണി, അപ്പോൾ അത് ആരെ വെക്കണമെന്ന്, ആരാണത് പ്രിപ്പയർ ചെയ്യണമെന്ന് ആലോചിച്ചപ്പോഴാണ് ഷമീർ ടീച്ചർ ചെങ്ങളായിയുള്ള മലപ്പട്ട താമസമുള്ള
ശ്രീരാഗം ആയിരമിതളാർന്ന താമരമലരായുണർന്നു.
മുനീർ ജാസിം. അപ്പോൾ ഇന്ന് സ്കൂളിൽ വന്നപ്പോഴാണ് മുനീർ ജാസിം ഒരു കലാകാരനാണെന്നും ഇങ്ങനെ വളരെ പാടാനുള്ളൊരു കഴിവൊക്കെ വ്യക്തിയാണെന്ന് മനസ്സിലായത്.
ശാരദവീണ മന്ദാക്ഷരിയിൽ സരസ്വതിയാമം വിടർന്നു, സരസ്വതിയാമം വിടർന്നു.
സ്കൂൾ കുട്ടികൾക്ക് മുമ്പിൽ തൻ്റെ കഴിവ് പ്രദർശിപ്പിച്ചു. അപ്പോൾ ഏതായാലും വലിയൊരു കലാകാരനെ നമ്മളിന്ന് അദ്ദേഹം പാചകകലയിൽ മാത്രമല്ല, ഒരുപക്ഷെ കലാരംഗത്താണ് കൂടുതൽ. അപ്പോൾ കലാരംഗത്ത് തിളങ്ങി നിൽക്കുന്ന വ്യക്തി പാചകകലയിലും വിദഗ്ധനാണ് എന്ന് പറയത്തക്ക രീതിയിലാണ് പ്രവർത്തനമുള്ളത്. അപ്പോൾ ഏതായാലും മുനീർ ജാസിമുമായി പരിചയപ്പെടാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്.
ശ്രീരാഗം ആയിരമിതളാർന്ന താമരമലരായുണർന്നു.
ഏതായാലും എല്ലാ രംഗത്തും മുനീർ ജാസിമിനെ ഉയരാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഒപ്പം ഈ ഒരു കൂടിച്ചേരലിന് ഇടവരുത്തിയ അയാൻ അസ്രഫിൻ്റെ രക്ഷിതാക്കൾക്ക് നമ്മുടെ സ്കൂളിൻ്റെ പേരിലുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമന്റ്, ഷെയർ, സപ്പോർട്ട് ചെയ്യണം.
ശ്രീരാഗമോ തേടുന്നു നീ വീണ തൻ പൊൻതന്തിയിൽ സ്നേഹാർദ്രമാ ഏതോ പദം തേടുന്നു ഞാൻ ഈ നമ്മളിൽ.
പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.